രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച പുതിയ അവസരങ്ങൾ അവരെ തേടിയെത്തും. തൊഴിൽ രംഗങ്ങൾക്ക് തൊഴിൽ രംഗത്ത് അവരുടെ കഴിവുകൾ തെളിയിക്കാനുള്ള അവസരങ്ങൾ അവർക്ക് ലഭിക്കും. ഔദ്യോഗിക മേഖലകളിലൊക്കെ തന്നെ പുതിയ പദ്ധതികൾ ഏറ്റെടുക്കാനും അവ വിജയകരമായിട്ട് പൂർത്തിയാക്കാനൊക്കെ സാധിക്കും. സാമ്പത്തികമായിട്ട് മെച്ചപ്പെട്ട സമയമാണ് രോഹിണി നക്ഷത്രക്കാർക്ക് ഈ ഒരാഴ്ച കാണുന്നത്. പുതിയ വരുമാന മാർഗങ്ങളൊക്കെ കണ്ടെത്താൻ സാധിക്കും. പാർട്ട് ടൈം ജോലികളിലൂടെയും മറ്റ് നിക്ഷേപങ്ങളിലൂടെയൊക്കെ തന്നെ ധനം നേടാനൊക്കെ സാധ്യതയുണ്ട്. സാമ്പത്തിക ഭദ്രത ഈ ഒരാഴ്ച കൈവരിക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. പ്രണയബന്ധങ്ങളിൽ കൂടുതൽ അടുപ്പം തോന്നും. പങ്കാളികളുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കാനൊക്കെ സാധിക്കും. വിവാഹം ആലോചിക്കുന്നവർക്കൊക്കെ തന്നെ നല്ല ബന്ധങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് മികച്ചൊരു ഒരു ആഴ്ചയാണ് കാണുന്നത്. കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. എന്നാൽ അമിതമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നതൊക്കെ ഒഴിവാക്കണം. ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടരുന്നതിലൂടെ രോഹിണി നക്ഷത്രക്കാരുടെ ഊർജ്ജം നിലനിർത്താൻ സഹായിക്കും. വ്യായാമവും ധ്യാനവും ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. പുതിയ അറിവുകൾ നേടും. പഠനത്തിൽ കൂടുതൽ താല്പര്യം രോഹിണി നക്ഷത്രക്കാർ കാണിക്കും. സുഹൃത്തുക്കളുമായിട്ടൊക്കെ തന്നെ സമയം ചിലവഴിക്കാനൊക്കെ സാധിക്കും. മാനസികോല്ലാസത്തിന് അതൊക്കെ വളരെ നല്ലതാണ്. ഈ ആഴ്ച പൊതുവിൽ രോഹിണി നക്ഷത്രക്കാർക്ക് യാത്രകൾക്ക് സാധ്യതയുണ്ട്. പുതിയ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും അവസരങ്ങളൊക്കെ ലഭിക്കും. അനാവശ്യമായ ചെലവുകളൊക്കെ തന്നെ നിയന്ത്രിച്ച് പോവുക. സന്തോഷത്തോടെയും സ്നേഹത്തോടെയൊക്കെ തന്നെ സമാധാനത്തോടെയൊക്കെ തന്നെ രോഹിണി നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.